So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പ്രത്യേകിച്ച് ടോപ്പിക്കോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർക്ക് കേൾക്കാനും വലിയ താല്പര്യമൊന്നും കാണാത്ത സംഭവമാണ്. വേറെ ഒന്നുമല്ല, ഇതൊരു പേഴ്സണൽ അപ്ഡേഷൻ ആണ്. കാര്യം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളമായിട്ട്, രണ്ടാഴ്ചയാണോ മൂന്നാഴ്ചയാണോ എന്നറിയില്ല, 2-3 ആഴ്ചയായിട്ട് വീഡിയോസ് എല്ലാം നമുക്ക് വീക്ക്ലി ഓരോന്ന് വെച്ച് ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു ബ്രേക്ക് വരുന്ന അതേപോലെ തന്നെ എനിക്ക് കുറേ ടൈം സ്കെഡ്യൂളിന് ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പൊ അത് ഒഫീഷ്യലി നിങ്ങളുടെ അടുത്തൊന്ന് പറയാനായിട്ട് വേണ്ടിയായിരുന്നു. കാര്യം നമ്മളൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ആ ഒരു കണ്ടന്റിന് അതിനനുസരിച്ചൊരു ക്വാളിറ്റി വേണം, നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് അത്തരത്തിലുള്ള ഒരു രീതി വേണം. അപ്പോൾ ആക്ച്വലി ഞാനിപ്പോൾ എൻ്റെ പേഴ്സണൽ ലൈഫിൽ വളരെ ബിസിയാണ്. കമ്മിങ് നെക്സ്റ്റ് വീക്ക് എന്ന് പറയുന്നത് എൻ്റെ മാരേജ് ആണ്. നെക്സ്റ്റ് അല്ല, അതിന് തൊട്ടടുത്ത വീക്കായിട്ട് വരുന്ന എൻ്റെ മാരേജ് ആണ്. അപ്പോൾ അതിൻ്റെതായ കുറെ തിരക്കും കാര്യങ്ങളും അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഞാൻ ഇനി ഒരു യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ വൈസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഇതിനിടയിൽ എപ്പോഴെങ്കിലും എനിക്ക് ഫ്രീ ആവുകയാണെങ്കിൽ ഞാൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്കറിയാം, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചായാലും നിങ്ങൾ അറിയേണ്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആയാലും കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ അതിനനുസരിച്ചൊരു ക്വാളിറ്റി സാധനമായിരിക്കണം നമ്മൾ ഡെലിവറി ചെയ്യേണ്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ക്വാളിറ്റി സാധനം ഡെലിവറി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ അത്തരത്തിലുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും വീഡിയോയെ കുറിച്ചൊക്കെ ഓരോരുത്തരും റെഫർ ചെയ്തിട്ട് നമ്മൾ ഇടണമെങ്കിൽ അതിന് നമുക്ക് അതിനനുസരിച്ചുള്ളൊരു സമയം വേണം. അത്തരത്തിലൊരു സമയം എനിക്ക് സത്യം പറഞ്ഞപ്പോൾ ഇല്ല. അപ്പോ അതുകൊണ്ട് അത് നിങ്ങളുടെ അടുത്തൊന്ന് മുൻകൂട്ടി ഒന്ന് പറയണം. ഞാൻ എന്തായാലും ഒരു ജൂലൈ ഹാഫ് വരെ ഞാൻ എന്തായാലും യൂട്യൂബിൽ അവൈലബിൾ ആവാൻ സാധ്യതയില്ല. ഇതിനിടയിൽ എപ്പോഴെങ്കിലും ഫ്രീ ആണെങ്കിൽ ഞാൻ നല്ല നല്ല കണ്ടന്റുകൾ എനിക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് അപ്ലോഡ് ചെയ്യും. അല്ലാത്ത പക്ഷം എല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ കാര്യം ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാരേജ് അടുപ്പിച്ച് എന്തായാലും നമ്മളൊന്ന് ഹോൾഡ് ചെയ്യും. അപ്പോ മേ ബി ചിലപ്പം ഒരെണ്ണം നമ്മളിനി നടത്താനുള്ള സാധ്യത ഉണ്ട്. അത് മേ ബി നെക്സ്റ്റ് വീക്ക് ആയിരിക്കാം. അപ്പോ അതിനിടയിലൊന്നും ഞാൻ അവൈലബിൾ ആയിരിക്കത്തില്ല. പിന്നെ നമ്മുടെ ടെക് വിങ്ങും കാര്യങ്ങളും എല്ലാവരും കാണും. അതുപോലെ ടെലഗ്രാമിലായാലും ഈ പറയുന്ന പോലെ ടെലഗ്രാമിലായാലും എല്ലാ ദിവസവും ഞാൻ കാണില്ല. പക്ഷെ ഞാനുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ ചാർട്ടിന്റെ എനിക്ക് പിറ്റേ ദിവസം ഇപ്പം ട്രേഡ് ചെയ്യാൻ പറ്റും എന്ന കോൺഫിഡൻസ് ഉള്ള ദിവസമാണ്, അല്ലെങ്കിൽ ഓക്കെ എന്റെ ടൈം എല്ലാം ഓക്കെ ആണെന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ ചാർട്ടും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ മാർക്ക് ചെയ്ത് ഞാൻ ഇടാറുണ്ട്. അപ്പോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ലൈവിൽ ഞാൻ കാണുമല്ലോ. ഞാനില്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ ഈ ചാർട്ട് ഒന്നും ഓവർ അങ്ങനെ മാർക്ക് ചെയ്തിടാത്തത്. അപ്പോ ടെലഗ്രാമിൽ പറ്റുന്ന ദിവസം ഇനി മാരേജ് ആണെങ്കിൽ അതിന്റെ തലേന്ന് വരെ ഞാൻ അവൈലബിൾ ആവാനായിട്ട് ശ്രമിക്കാം. അതിപ്പോ ഞാനില്ലെങ്കിലും അവിടെ വേറെ നമ്മുടെ ടെക്കിലെ വിങ്ങാണ്, അവർ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ വർക്ക്ഷോപ്പിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. അല്ലാതെ ഞാൻ ഒരിക്കലും ലാഗ് അടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ എനിക്ക് ഇതിൽ താല്പര്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, നല്ല നല്ല കാര്യങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയണം, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മാരേജൊക്കെ കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് 1 മുതൽ കുറേ പ്ലാനുകൾ മനസ്സിൽ വെക്കുന്നുണ്ട്. അതായത് ഇപ്പം ലൈവായിട്ടുള്ള കാര്യങ്ങളായാലും ശരി, അതുപോലെ തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. അത് ഞാൻ പറയുന്ന ഒരിക്കലും ന്യൂസോ കാര്യങ്ങളോ അങ്ങനെ ഒരു എന്തോ പറയുന്ന ഒരു വേഗം എഴുതി തരുന്ന സംഭവമായിരിക്കത്തില്ല. എക്സാക്ട്ലി നിങ്ങൾക്ക് ചാർട്ടിന്റെ ഇമ്പോർട്ടന്റ് പോയിന്റ്സും കാര്യങ്ങളും അവിടെ നിന്ന് എന്ത് എക്സ്പെക്ട് ചെയ്യാം, അത്തരത്തിലുള്ള കുറെ കാര്യങ്ങളും, ഇത് കൂടാതെ ലൈവ് തന്നെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട് കുറെ പരിപാടികൾ, അങ്ങനെ കുറെ സംഭവങ്ങൾ എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയതിനു ശേഷം തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്തായാലും മോസ്റ്റ് പ്രോബബ്ലി അത് നമ്മൾ ഓഗസ്റ്റിൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് അത്തരത്തിലുള്ള പരിപാടികളൊക്കെ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നെക്സ്റ്റ് ഒരു വീക്കിൽ മേ ബി എന്നേ ഞാൻ പറയുന്നുള്ളൂ, ഒരു വർക്ക്ഷോപ്പ് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പിന്നെ ബാക്കി നമ്മുടെ രജിസ്ട്രേഷൻ വിങ് ഉണ്ട്, അവരുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൂടെ കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ വർക്ക്ഷോപ്പ് പോസ് ചെയ്യും. അതിനുശേഷം ഫ്രീ ഒക്കെ ആയിട്ടേ പറ്റും. കാര്യം അല്ലാതെ നമ്മൾ നമ്മുടെ തിരക്കിനിടയിൽ വന്ന് പഠിപ്പിക്കാനായിട്ടിരുന്നാൽ നമ്മുടെ മൈൻഡ് ഫ്രീ ആവില്ല, പഠിപ്പിക്കുന്നവർക്ക് മനസ്സിലാവില്ല, അങ്ങനെ കുറെ ബുദ്ധിമുട്ട് വരും. അപ്പം കംപ്ലീറ്റ്ലി ഈ ഒരു മാസത്തേക്ക് ഞാനൊരു വെക്കേഷൻ കണക്ക് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം നമ്മുടെ ലൈഫിൽ എല്ലാം എൻജോയ് ചെയ്യണമല്ലോ, പൈസ മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മളൊരു പേഴ്സണൽ സ്പേസ് എടുക്കുന്നു മാത്രം. കാര്യം ഇത്തരത്തിലുള്ള ഒരു മൈൻഡിനൊക്കെ ഇടയിൽ നമ്മൾ ട്രേഡ് ചെയ്താൽ അതും ശരിയാവില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ശരിയാവില്ല, നമ്മുടെ അനാലിസിസ് കറക്റ്റ് ആവില്ല. അതുകൊണ്ടാണ് എനിക്ക് ഒരു പേഴ്സണൽ സ്പേസ് എടുക്കുന്നത്. അത് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതെല്ലാവർക്കും മനസ്സിലാവും, എല്ലാവരും ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളാണ്, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.